എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വന്നിട്ടുണ്ട്. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നല്ല പാലുകൂടി ഇട്ടി വളർന്ന രണ്ട് കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരെണ്ണം ഇതാണ്, ഒരെണ്ണം ഇതാട്ടാ, ഇങ്ങനെ അങ്ങനെ രണ്ടെണ്ണം. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല രണ്ട് കുട്ടികൾ. ഏഴ് മാസം വീതം പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും ഭവിൽ പേരന്റ് സ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റി വരുന്നുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസവും പതിനേഴ് ദിവസവും ചെനയായിട്ടുള്ള ഒരു പശു വിൽപ്പനക്ക്. നല്ല വലിയൊരു പശുവാണ്, ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുണ്ട്. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് വിളങ്ങല്ലൂർ. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പം ചെനയുള്ളത്. എട്ട് മാസവും ഇരുപത്തി അഞ്ച് ദിവസവും ചെനയായിട്ടുണ്ട്. അടിപൊളി ഒരു പശു, നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വലിപ്പത്തിലുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുടക്കടുത്ത് വിളങ്ങല്ലൂർ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ലൊരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്.
നല്ല ചെവി നീളവും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. രണ്ടിനും ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, അതിൽ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് കാരപ്പുറം. കാരപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈത്ര ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരും കേട്ടോ.
ആദ്യ പ്രസവത്തിലൊരാട്. ആട് നല്ല തീറ്റും കൂടിയുള്ള ആടാണ്. അതിൻ്റെ നല്ല ഒരു മാസം കഴിഞ്ഞ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല പുടുത്തല്ല മുട്ടൻകുട്ടി, നല്ല കനല്ല കുട്ടിയാണ്. നടന്നു. ആ ആ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിക്ക് ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് മുക്കോല. നല്ല കറവയുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും എട്ട് ലിറ്റർ പാൽ കറവയുണ്ട്. കാലത്ത് അഞ്ച് ലിറ്ററും വൈകിട്ട് മൂന്ന് ലിറ്ററും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ. ഈ പശുവിന് ആലപ്പുഴ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്.
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയുണ്ടായിരുന്ന ആടാണ് കേട്ടോ. അടിപൊളി ഒരാട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ പോത്തുകൾക്ക് തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയതാണ്. ഏകദേശം മുപ്പതോളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ, ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞിന് ഇരുന്നൂറ്റൻപത് രൂപ. ഒന്നോ രണ്ടോ വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലാണ്. ഈ ഫ്ലൈൻ ഡക്കുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു താർപാർക്കർ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കാളക്കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള അടിപൊളി ഒരു കാളക്കുട്ടി. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിങ്, നല്ല ബ്രീഡിങ് ടെൻഡൻസിയുള്ള ഒരു കാള. വളർത്താൻ ആവശ്യക്കാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ Kalamassery. B V three eighty മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്.
മെയിൽ ഫീമെയിൽ എല്ലാം മിക്സറാണ്. ഏകദേശം എണ്ണൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി എഴുപത് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ്റി എഴുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് കാളക്കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള കാളക്കുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഒരാളിതാ ഒരാളിതാ അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട് കേട്ടോ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുംകുട്ടന്മാരാണ് സോറി കാളക്കുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഇതാ നാലാമത്തെ ആൾ ഈ വരുന്നത്. ഇനി ഒരാളും കൂടിയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. അഞ്ചെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ എടക്കാട്. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു അമ്മക്കോഴിയും മൂന്ന് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ലൊരു ചാരക്കളർ കോഴി. കുട്ടികൾക്ക് നാൽപ്പത്തി രണ്ട് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കോഴിയും നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. ഒരു അമ്മക്കോഴിയും മൂന്ന് കുട്ടികളും കൂടി ആയിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചക്കാരക്കൽ ചക്കരക്കൽ. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.